യിലേക്കും വരൂ, കടന്നു വരൂ, കടന്നു വരൂ, കടന്നു വരൂ, കടന്നു വരൂ, കടന്നു വരൂ. ആദായോട്ടം, ആദായോട്ടം, ആദായോട്ടം. ലോക്കൽ വെറും മുപ്പത് രൂപ, ലോക്കൽ വെറും മുപ്പത് രൂപ. അയ്യോ ടീച്ചർ അമ്പത് രൂപ. പരിചയക്കാർക്ക് നാൽപ്പത് രൂപ കൂടി കൊടുക്കുന്നതാണ്. ചെങ്ങായിമാർക്ക് വെറും മുപ്പത് രൂപ കൂടി കൊടുക്കുന്നതാണ്. ഒരു ദിവസം രണ്ട് ലോക്കൽ വിളിച്ചാൽ ഒരു ലോക്കൽ ഫ്രീ. കടന്നു വരൂ, ആദായ ഓട്ടം, ആദായ ഓട്ടം. ചാവക്കാടേക്ക് വരൂ, മന്ദലാംകുന്നേക്ക് വരൂ, പൊന്നാനിയിലേക്കും വരൂ. കടന്നു വരൂ, കടന്നു വരൂ, കടന്നു വരൂ, കടന്നു വരൂ, കടന്നു വരൂ. ആദായോട്ടം, ആദായോട്ടം, ആദായോട്ടം. ലോക്കൽ വെറും മുപ്പത് രൂപ, ലോക്കൽ വെറും മുപ്പത് രൂപ. അയ്യോ ടീച്ചർ അമ്പത് രൂപ. പരിചയക്കാർക്ക് നാൽപ്പത് രൂപ കൂടി കൊടുക്കുന്നതാണ്. ചെങ്ങായിമാർക്ക് വെറും മുപ്പത് രൂപ കൂടി കൊടുക്കുന്നതാണ്. ഒരു
തെരുവ് കച്ചവടക്കാരനല്ല, ഇത് ഓട്ടം കുറഞ്ഞപ്പോ മലപ്പുറം ജില്ലയിലെ വെളിയങ്കോട് അങ്ങാടിയിലെ ഷാഫി എന്നൊരു ഓട്ടോറിക്ഷ ഡ്രൈവർ ഓട്ടോയിലേക്ക് യാത്രക്കാരെ ആകർഷിപ്പിക്കാൻ ചെയ്ത ഒരു തന്ത്രമാണ്. ഈ ഒരു വീഡിയോ ഇങ്ങനെ ഒരു ഓഡിയോ പ്ലേ ചെയ്തിട്ട് അതൊരു സ്പീക്കറിൽ വെച്ചിട്ട് ആളുകളെ ആകർഷിപ്പിക്കുകയാണ് ഷാഫി. റോഡൊക്കെ ആണെങ്കിൽ കുണ്ടും കുഴിയും നിറഞ്ഞ് ഓട്ടോക്കൊന്നും ഇപ്പൊ പഴയ പോലെ ആളുകൾ വിളിക്കാറില്ല. അപ്പൊ എങ്ങനെയെങ്കിലുമൊക്കെ ആളുകളെ ആകർഷിപ്പിക്കാൻ ഒരു നൂതന ഐഡിയ രൂപീകരിച്ചതാണ്. ഏതായാലും ഷാഫിയുടെ ഈ ഒരു വീഡിയോ ആകെ വൈറലാണ്. സുഹൃത്താരോ അങ്ങാനാണ് ഈ വീഡിയോ എടുത്തിട്ട് സോഷ്യൽ മീഡിയയിൽ ഇട്ടത്.
കടന്നു വരൂ, കടന്നു വരൂ. ആദായോട്ടം, ആദായോട്ടം, ആദായോട്ടം. ലോക്കൽ വെറും മുപ്പത് രൂപ, ലോക്കൽ വെറും മുപ്പത് രൂപ. അയ്യോ ടീച്ചർ അമ്പത് രൂപ. പരിചയക്കാർക്ക് നാൽപ്പത് രൂപ കൂടി കൊടുക്കുന്നതാണ്. ചെങ്ങായിമാർക്ക് വെറും മുപ്പത് രൂപ കൂടി കൊടുക്കുന്നതാണ്. ഒരു